കൂറ്റനാട് ടൗൺ വികസനത്തിൽ നിന്നും പിറകോട്ടു പോകില്ലെന്ന് മന്ത്രി എം രാജേഷ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് സ്ഥലമേറ്റെടുപ്പ് നടപടികളുമായി മുന്നോട്ട് പോകുവാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും മണ്ഡലത്തിലെ മുഴുവൻ പ്രധാന റോഡുകളും നവീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി നവീകരിക്കുന്നത് ഉൾപ്പെട്ടിട്ടുണ്ട് ആരംഭിച്ചു എല്ലാവർക്കും അറിയാം കേരളത്തിൽ ഭൂമി ഭൂമി ഏറ്റെടുക്കുന്നത് ഏറ്റെടുക്കുന്നത് ഇന്ത്യയിൽ പാർലമെന്റ് നിയമപ്രകാരമാണ് അക്വിസിഷൻ റീഹാബിലിറ്റേഷൻ ആൻഡ് റീസെറ്റിൽമെന്റ് ആക്ട് കൂറ്റനാട് ടൗൺ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകും ചിലർ ഇതുമായി ബന്ധപ്പെട്ട പല വിധത്തിലുള്ള പരാതികൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നിലവിലെ ടൗണിലെ കയ്യേറ്റങ്ങൾ പൂർണ്ണമായും ഒഴിപ്പിച്ചതിനു ശേഷമേ സ്ഥലം ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ടു പോകുകയുള്ളൂ എന്തായാലും ടൗൺ വികസനത്തിൽ നിന്നും പിറകോട്ടു പോകില്ലെന്നും മന്ത്രി എം രാജേഷ് പറഞ്ഞു എന്നിട്ട് ഒരു കാരണം അതുകൊണ്ട് സർക്കാരിന് ലാഭമേ ഉള്ളൂ അപ്പം അതുകൊണ്ട് ആ നിർദ്ദേശം അംഗീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇ ഡബ്ലിയോട് ഇ ഡി വിയോട് ആദ്യം അത് സംബന്ധിച്ച് കയ്യേറ്റം സംബന്ധിച്ച് അപ്പോൾ അത്രയും കുറച്ച് ഭൂമി പിന്നെ ഏറ്റെടുക്കേണ്ടി വരും അത്രയും കുറച്ച് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും കാരണം കയ്യേറ്റത്തിന് നഷ്ടപരിഹാരം എങ്ങനെയുണ്ട് അപ്പം കയ്യേറ്റം ഒഴിപ്പിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത് ആ അതൊരു പിന്നീട് നിർദ്ദേശമാണ് കൂറ്റനാട് പ്രസ് ക്ലബിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത് തൃത്താല മണ്ഡലത്തിലെ മുഴുവൻ പൊതുമരാമത്ത് റോഡുകളും നവീകരിക്കും തകർന്നു കിടന്നിരുന്ന മണ്ഡലത്തിലെ പതിനേഴ് റോഡുകൾ നവീകരിക്കാൻ പദ്ധതിയായിട്ടുണ്ട് ചാലുശ്ശേരി പട്ടാമ്പി റോഡ് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കാനാണ് ലക്ഷ്യം ഇതിന്റെ നടപടികൾ പൂർത്തിയാവാനുണ്ട് കൂറ്റനാട് പടിഞ്ഞാറങ്ങാടി നീലിയാട് റോഡ് ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി നവീകരിക്കാനുമാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു സിസിടി വി ന്യൂസ്